അതിതീവ്രമായ എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച് cancer കോശങ്ങളെ നശിപ്പിക്കുന്ന ചികിത്സേനെയാണ് നമ്മൾ റേഡിയേഷൻ തെറാപ്പി അഥവാ റേഡിയേഷൻ ചികിത്സ എന്ന് പറയുന്നത്. cancer ചികിത്സയിൽ തന്നെ പ്രധാന പങ്ക് വഹിക്കുന്ന റേഡിയേഷൻ ചികിത്സയോടനുബന്ധിച്ച് ഇന്നും ആളുകളുടെ ഇടയിൽ ഒട്ടനവധി സംശയങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന്, റേഡിയേഷൻ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വേദന എടുക്കുമോ എന്നുള്ളതാണ്. റേഡിയേഷൻ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കത്തില്ല. നമുക്കത് കാണാനോ നമ്മുടെ ശരീരം തൊട്ട് സ്പർശനം അറിയുകയോ ചെയ്യുകയില്ല. രണ്ടാമതായി ചോദിക്കുന്നത്, ഞാൻ റേഡിയേഷൻ തെറാപ്പി കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ അടുത്തുള്ള ഫാമിലിയുടെ അടുത്ത് എനിക്കിരുന്ന് ഭക്ഷണം കഴിക്കാവോ, എനിക്കെൻ്റെ വീട്ടിലുള്ള കുട്ടികളെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതാണ്. റേഡിയേഷൻ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് റേഡിയേഷൻ മറ്റൊരാളിലോട്ട് പകരുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെയുള്ളവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടോ കുട്ടികളെ താലോലിക്കുന്നത് കൊണ്ടോ റേഡിയേഷൻ അവർക്ക് കിട്ടുകയില്ല.